ചിരിച്ചുകൊണ്ടിരിക്കുന്നവനാണ് എന്നെ ചതിച്ചവൻ. പറഞ്ഞ സമയത്തിന് മുമ്പേ അവൻ റെഡിയായി വന്ന് നിപ്പുണ്ടായി.
മോർണിംഗ്.
അവൻ ആദ്യമായിട്ട് വരുവായതുകൊണ്ട് പ്രാണികളെ നശിപ്പിക്കാൻ വേണ്ടി ബൾബ്. ഇതാണ് നമ്മുടെ കല്യാണ ചെക്കൻ. പാവം പറഞ്ഞു, അണ്ണാ എൻ്റെ വർക്കില്ലാണ്, ധൈര്യമായിട്ട് വാ.
ഭയങ്കര വെയിലായില്ലേ?
ശാന്തമായൊരു കല്യാണം. അതിനുശേഷം
ഒരു വർക്കിന്റെ ഫുൾ പേയ്മെന്റ്.
ഒറ്റ രാത്രി കൊണ്ട് ഒരു അസിസ്റ്റന്റിനെ ട്രെയിൻ ചെയ്യുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഈ കള്ളച്ചിരി ചിരിച്ചുകൊണ്ടിരിക്കുന്നവനാണ് എന്നെ ചതിച്ചവൻ.
അത് രാത്രി വന്നിട്ട് പഠിപ്പിക്കുക.
Drutha മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു വെഡിങ് വർക്കിന് ഒരു ക്യാമറമാൻ എത്രമാത്രം പ്രാധാന്യമുണ്ടോ അതേ പ്രാധാന്യം തന്നെ ഒരു ലൈറ്റ് ബോയ്ക്കും ഉണ്ട്. സ്വാഭാവികമായി വെഡിങ് വർക്കിന് പോകുമ്പോൾ നമുക്ക് സമയം വളരെ കുറവാണ്. ആ സമയത്ത് ഒരു അസിസ്റ്റൻറ്റിൻ്റെ സഹായം എന്ന് പറഞ്ഞാൽ നമുക്കത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ തന്നെ ഈ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളെ നമ്മൾ വർക്കിന് കൊണ്ടുപോയാൽ നമ്മൾ ശരിക്കും പെടും.
അപ്പൊ ആ വട്ടം ഇവിടെ അടിക്കുന്നുണ്ടാണ് ചെറുക്കൻ കണ്ടോ, ഇങ്ങനെ ചരിച്ചു മറിച്ചൊക്കെ നമുക്ക് വട്ടം മനസ്സിലാവും. കണ്ടാ നീ ഇവിടെ നോക്കിയല്ല, ഇത് നോക്കല്ലേ, അവന്റെ ഇപ്പൊ ചെറുക്കനും പെണ്ണ് നിൽക്കുമ്പോ അവരെ നോക്കിയാൽ കൊടുക്കണ്ടേ.
എൻ്റെ കൂടെ സ്ഥിരം വരുന്ന ശരത്തിന് എന്തോ അത്യാവശ്യമായിട്ട് അടുത്ത ദിവസം വർക്കിന് വരാൻ പറ്റാത്തത് കൊണ്ട് അണ്ണാ ആരെങ്കിലും ഒന്ന് റെഡിയാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ അതുലിനെ വിളിച്ച് അതുലിനോട് വരാമെന്ന് ചോദിച്ചു. അവൻ അങ്ങനെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ശരത്ത് പോയി അവനെ വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഞങ്ങൾ അവനെ ട്രെയിൻ ചെയ്യിക്കുന്ന വീഡിയോ ആണ്. ഒറ്റ രാത്രി കൊണ്ട് പിറ്റേന്ന് രാവിലെ വർക്കിന് പോകണം. അപ്പോൾ വർക്കിന് പോകുമ്പോൾ നമുക്കൊന്നും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, നമുക്ക് ഒട്ടും ടൈം കിട്ടത്തില്ല. അതുകൊണ്ട് രാത്രിക്ക് രാമാനം ഒരു അസിസ്റ്റൻറ്റിനെ ഞങ്ങൾ ഉരുവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വർക്കിന് വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ഞാൻ പറഞ്ഞ സമയത്തിന് മുമ്പേ അവൻ റെഡിയായി വന്ന് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ അവനെയും കൂട്ടി ഞങ്ങൾ ഇതാ ഇനി കല്യാണ വീട്ടിലേക്ക്. ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട്.
മോർണിംഗ്. അങ്ങനെ ഞങ്ങളുടെ പുതിയ അസിസ്റ്റൻറ്റുമായിട്ടുള്ള ഫസ്റ്റ് വർക്ക് കല്യാണ വീട്ടിൽ വന്നിരിക്കുകയാണ്. അയാളുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
കല്യാണ വീട്ടിൽ കണ്ട അടിപൊളി ഒരു പൂവ്. അങ്ങനെ കല്യാണ വീട്ടിൽ വന്ന് അതൊരു വർക്ക് തുടങ്ങി. അവൻ ആദ്യമായിട്ട് വരുവായതുകൊണ്ട് ഹരിയും കൂടി അവനെ സഹായിക്കുന്നുണ്ടായിരുന്നു. ഈ കല്യാണ വീട്ടിൽ കണ്ട ഒരു ഐഡിയ, പ്രാണികളെ നശിപ്പിക്കാൻ വേണ്ടി ബൾബിൻ്റെ കൂടെ പേപ്പറിനകത്ത് എണ്ണ പുരട്ടിയിട്ടിടുക. ആ എണ്ണയ്ക്കകത്ത് വന്ന് പ്രാണികൾ വന്ന് വീഴുകയും ചെയ്യും, പ്രാണികളുടെ ശല്യം ഉണ്ടാവത്തുമില്ല. നൈസാണേ. ഇതാണ് നമ്മുടെ കല്യാണ ചെക്കൻ. ഇതാണ് സൂരജ്. സൂരജിൻ്റെ വർക്കാണിത്. ഞാൻ തലേദിവസം അവനോട് പറഞ്ഞടാ അസിസ്റ്റൻ്റ് ഒരു പ്രശ്നമുണ്ട്, പുതിയൊരാളാണ് എൻ്റെ കൂടെ വരുന്നത്, എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു അണ്ണാ എൻ്റെ വർക്കില്ലാണ്, ധൈര്യമായിട്ട് വാ.
എന്നിട്ട് ആ ഫ്രണ്ട് കാല് സപ്പോർട്ട് ചെയ്തിട്ട് ഫ്രണ്ടിലോട്ട് ഇച്ചിരി ലീൻ ചെയ്തേ.
ഭയങ്കര വെയിലായില്ലേ?
നല്ല ചിരിച്ചു തന്നെ.
അങ്ങനെ ഞങ്ങളെ വീട്ടിലെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നേരെ അമ്പലത്തിലോട്ട് പോകുന്നു. അമ്പലത്തിൽ ചേണം കല്യാണം.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. വളരെ ശാന്തമായൊരു കല്യാണം, ബഹളങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, സാവധാനം തന്നെ കവർ ചെയ്യാൻ പറ്റി. അങ്ങനെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്ത് കപ്പിൾ ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം അവർ സാരി മാറാൻ പോയപ്പോൾ ഞങ്ങൾ പോയി ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം ഒരു കൊച്ചു വിശ്രമം.
അങ്ങനെ ഞങ്ങൾ സക്സസ്ഫുള്ളി കല്യാണം കംപ്ലീറ്റ് തിരിച്ചു വന്നിരിക്കുകയാണ്. യെസ്, വല്ലാത്ത ക്ഷീണം.
ഒരു ചെറുക്കനെ കൂടി കെട്ടിച്ചിരിക്കുന്നു. ഒരു ചെറുക്കനെയും പെണ്ണിനെയും കൂടി.
സക്സസ്ഫുള്ളി ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്ത് അതുൽ അതുൽ യാത്രയാവുകയാണ്. അങ്ങനെ വർക്ക് അവസാനിപ്പിച്ചു. അങ്ങനെ വർക്ക്
കൊള്ളാം. അടുത്തൊരു ക്രിസ്ത്യൻ്റെ വർക്ക്, ആ ചർച്ചിലെ എന്തെങ്കിലും ചെയ്യും.
ക്രിസ്ത്യൻ വർക്ക് വേണം. പോട്ടെ പോട്ടെ പോട്ടെ. ഈ വർക്ക് നീ പറഞ്ഞ പോലെ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇത് വളരെ സിമ്പിളായിരുന്നു. പക്ഷെ അടുത്ത ക്രിസ്ത്യൻ വർക്കിൻ്റെയാണ് കാണേണ്ടത്.
അങ്ങനെ ഞങ്ങളുടെ വർക്ക് തീർന്നിരിക്കുകയാണ്. ഒരു ദിവസം കൊണ്ട് മെനഞ്ഞെടുത്ത പുതിയ ലൈറ്റ് ബോയ്.
ഞാനിന്ന് വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ സൂരജ് എന്നോട് പറഞ്ഞ ഒരു വെല്ലുവിളിയാണ്. അവസാനം ഞാൻ അതും കൂടെ ഒന്ന് കൂട്ടിച്ചേർക്കുകയാണ്.
ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ആവുകയാണെങ്കിൽ ഏഹ് ഒരു വർക്കിൻ്റെ ഫുൾ പേയ്മെൻറ്റ് ഞങ്ങൾക്ക് തരും.
ഓക്കെ, ഡേറ്റ് പറ.
ഫുൾ പേയ്മെൻറ്റ് ഏ ഒരു വർഷത്തിൽ, ഇന്ന് ഇന്നത്തേക്ക് ഒരു വർഷം. ഇന്നെന്താ?
ഇന്ന് ഡേറ്റ് പറ. ഇന്ന് ഡേറ്റ് എത്ര? ഇരുപത് ഇരുപത്
ഇന്ന് ഇരുപത്. ഒരു വർക്കിൻ്റെ ഫുൾ പേയ്മെൻറ്റ് മോണിറ്റൈസ് ആയി കഴിഞ്ഞു.
ഇരുപത് ഇരുപത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
ഇരുപത് മാർച്ച് ഇരുപത്തി ആറ് മാർച്ചിനുള്ളിൽ മോണിറ്റൈസ് ആയി.
ആ
അതിനകത്ത് ആട് കാണണം, എനിക്ക് ആട് കാണണം അതിനകത്ത്.
ഓക്കെ.